ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ, എന്റെ വീട്ടിലെ മക്കോട്ട ദേവ എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണ് നിൽക്കുന്നത്. എന്റെ ബ്രദർ നട്ട് വളർത്തിയതാണ്. ഇപ്പോൾ ഒരുപാട് തൈയും അവൻ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പം എന്താ പറയുന്നത്, ഈ മക്കോട്ട ദേവ എവിടെയാണ് വിൽക്കുന്നത്, എങ്ങനെയാ ഒന്നും അവൻ അറിയത്തില്ല. അത് കാരണം ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിൽക്കുക. ഇത് എന്താ സ്വർഗത്തിലെ പഴമെന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നതെന്നറിയാം, ഈ മക്കോട്ട ദേവ എന്ന് പറയുന്നത് ആദ്യം ഇത് പച്ച കളറിലൊരു ഫ്രൂട്ടാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഒരു ബ്രൗൺ കളർ, മെറൂൺ കളർ പോലെ വന്നിട്ട് ലാസ്റ്റ് പഴുത്ത് കഴിയുമ്പോഴത്തെ കളറാണ് ഇത്, റെഡ് കളറ്. അപ്പം ഇത് നമ്മൾ ചെറിയ ഈ മേ ഇതിന്റെ അകത്ത് സീഡുണ്ട്. അപ്പം ഇതിന്റെ മേളത്തെ തൊലി നമ്മൾ എന്താ പറയുന്നത്, ഈ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, നമ്മൾ സവോളയൊക്കെ അരിയത്തില്ലേ ഇറച്ചിക്കറിക്ക്, അതുപോലെ ഇതിന്റെ മേളത്തെ തോൽ അരിഞ്ഞെടുത്തിട്ട് നല്ലവണ്ണം ഉണക്കി ഒരു കണ്ടെയ്നറിൽ വെച്ച് അടച്ചു വെക്കണം. ഇത് നമുക്ക് വിൽക്കാൻ പറ്റും. പക്ഷേ എന്റെ ബ്രദറിന് അറിയില്ല ഇതെവിടെ വിൽക്കേണ്ടി എടുക്കേണ്ടി ഒന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങളിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈയിടെയുണ്ട് അവൻ ഇതിന്റെ എല്ലാം കുരു സീഡ് നട്ട് നോക്കിയപ്പം കുറേ തൈകളുണ്ട്, പ്ലാന്റ്സിന്റെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യണം, നിങ്ങളിൽ നിങ്ങളെല്ലാവരെയും കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഇത് ഇത് ശരിക്കും ഒരു മെഡിക്കൽ ഫ്രൂട്ട് ഫ്രൂട്ടാണ്. കാരണം ഒരുപാട് രോഗങ്ങൾക്ക് ശമനം കിട്ടും ഈ ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം. കാരണം ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു പീസ് ഇടുക എന്നാണ് ഇതിന്റെ കണക്ക്. അപ്പം നമ്മൾ എത്രയാണ് വെള്ളം തിളപ്പിക്കുന്നത് അതനുസരിച്ച് ഇത് പീസസ് ഇടുക. ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് പ്രഷർ, ഷുഗർ, പിന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, കൊളസ്ട്രോൾ, ഇതിനെല്ലാം നല്ലതാണെന്നാണ് നല്ലതാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പം ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഇനി ചെയ്യണമെന്ന് വിചാരിക്കാം. കാരണം ഞാൻ കുറേ ഇങ്ങനെ ഡോക്ടേഴ്സിന്റെയൊക്കെ വായിച്ചപ്പോൾ എല്ലാവരും ഒരേ അഭിപ്രായമാണ് പറയുന്നത്, നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് ശമനം കിട്ടുന്ന ഒരു ഫ്രൂട്ടാണിത്. അപ്പം താമ ഇനിയിപ്പം ഞങ്ങളും അരിഞ്ഞുണക്കി ബ്രദ അരിഞ്ഞുണക്കിയിട്ടുണ്ട്. ഇപ്പം ഇതുവരെ ഉപയോഗിച്ചില്ലായിരുന്നു. കാരണം ഒന്നാമത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ വീട്ടിൽ എന്റെ ബ്രദർ മാത്രമേ ഉള്ളൂ, അവന് സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇനി പോകുമ്പം കുറച്ച് മേടിച്ചുകൊണ്ട് എനിക്കും പോകണം. കാരണം ഇത് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. കാരണം കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഇതൊക്കെ ഇല്ലാത്ത ആൾക്കാരില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ലതാണെന്നാണെന്ന് പറയുന്നത്. അപ്പോൾ എന്റെ സിസ്റ്റർ വരുവാണെങ്കിൽ അവൾ ഇടയ്ക്ക് വന്ന് ഞാനും സിസ്റ്ററും ഒക്കെ വന്ന് ഇത് പറിച്ചൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഞാനും എനിക്ക് ടൈം കിട്ടുവാണെങ്കിൽ ഞാൻ വന്ന് ഇത് അരിഞ്ഞൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം ഇപ്പം എന്റെ സിസ്റ്ററാണിത്, പുള്ളിക്കാരി വന്നെല്ലാം പറിക്കുകയാണ്. സിസ്റ്ററും ബ്രദറിൻ ലോയും എന്റെ ബ്രദറും എല്ലാവരും കൂടെ പറിച്ചെടുക്കുകയാണ്. അപ്പം അത് സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാണ് ഇത് അരിയാൻ കേട്ടോ. പറിച്ചെടുക്കാൻ നല്ല രസമാണ്, ഇല്ല പഴുത്ത് പഴുത്ത് നിൽക്കുന്ന നമുക്ക് പറിച്ചെടുക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഇത് എടുത്ത് അരിഞ്ഞ് എടുക്കാനാണ് ബുദ്ധിമുട്ട്, ഭയങ്കര പാടാണ് ഇത് അരിഞ്ഞെടുക്കാൻ. ഇതിന്റെ അകത്ത് വരുവാണെങ്കിൽ വലിയൊരു സീഡും ആയിരിക്കുന്നത്. ഈ കാണുന്നത് മേളിൽ കുറച്ചേ ഉള്ളൂ, അകത്ത് സീഡ്. ആ സീഡ് നമുക്ക് പ്രയോജനമില്ല, അത് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ thank you thank you for watching my video. Subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാനിത് എങ്ങനെയാണ് ഇതിന്റെ പരിപാടിയിലെന്നറിയത്തില്ല. God bless you all. Thank you thank you for watching my video.